ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ശരീരത്തിൽ കടന്നുപിടിച്ച് ലൈംഗികാതിക്രമം നടത്തിയ യുവാവിനെ thannithodu പോലീസ് അറസ്റ്റ് ചെയ്തു. ഓമല്ലൂർ മാത്തൂർ അമ്പലത്തിന് സമീപം അമ്പാടി ഭവനം വീട്ടിൽ നിന്നും thannithodu തെക്കുന്തോട് താഴെ പൂച്ചക്കുളം കോട്ടയ്ക്കൽ വീട്ടിൽ ഇരുപത്തിയേഴുകാരൻ അനീഷാണ് പിടിയിലായത്. ജൂൺ ഇരുപതിന് വൈകിട്ട് നാലരയോടെ താഴെ പൂച്ചക്കുളത്തെ ഇയാളുടെ വീടിന്റെ ഹാളിൽ വെച്ചാണ് സംഭവം. കുട്ടി സ്കൂൾ ടീച്ചറോട് വിവരം പറഞ്ഞതിനെ തുടർന്ന് ജില്ലാ ശിശു സംരക്ഷണ ഓഫീസിൽ നിന്നും ജൂൺ ഇരുപത്തിയേഴിന് പോലീസിനെ അറിയിച്ചു. ഉടനെ തന്നെ വനിതാ പോലീസ് കുട്ടിയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. പോക്സോ നിയമപ്രകാരം S I Jayaraj Panicker case register ചെയ്തു. തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ വി കെ വിജയരാഘവന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുകയും പ്രതിയെ കാരിന്മാൻ തോട്ടത്തിൽ നിന്നും ഉടനടി പിടികൂടുകയുമായിരുന്നു. തുടർ നടപടികൾക്ക് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.